ഞാൻ ആദ്യം തന്നെ എൻ്റെ ഇൻട്രോയിൽ പറഞ്ഞു, നിങ്ങളുടെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ കുറേ ട്വിസ്റ്റുകളും കുറേ ഭയങ്കര സംഭവ ബഹുലമായിരുന്നു എന്ന്. ഏതെങ്കിലും ഒരു ട്വിസ്റ്റ് അതിൽ നടന്നത് ഓർമ്മയുണ്ടോ? കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം, പക്ഷെ എന്നാലും എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാവുന്നത് മതി കേട്ടോ.
പറ്റാവുന്ന ട്വിസ്റ്റ് ഇത് എന്താണെന്നറിയോ?
അതായത്
ഓരോ ട്വിസ്റ്റും, അതായത് അച്ഛനമ്മയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ.
അല്ല, അവര് ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ ഷോസും അല്ലെങ്കിൽ ഞങ്ങളുടെ ഓരോ ഇന്റർവ്യൂസും കാണുമ്പം ഓരോ ട്വിസ്റ്റിലും അവർക്കാണ് ഞെട്ടല്. ഇതൊക്കെ എപ്പോ ഇങ്ങനെയല്ലായിരുന്നല്ലോ അവള് വീട്ടിൽ നിന്ന് പറഞ്ഞേ,
മോളെ നീ ഇങ്ങനെയായിരുന്നോ?
ഇതല്ലാലോ നീ അന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞത് എന്നൊക്കെ. ട്വിസ്റ്റ് ഏത് ട്വിസ്റ്റ് കേട്ടാ കുറേ ഉണ്ട്.
ഓ, ഏത് ട്വിസ്റ്റാ ഏട്ടാ? അതായത് ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു കിടക്കാണ്. ഇൻ ബിറ്റ്വീൻ ബ്രേക്കപ്പ്, അടിപിടി, ബഹളം,
അടിപിടി ബഹളങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് പറ, എന്നാ അത് കേക്കാം. ആ,
അടിപിടി ബഹളത്തിൽ ഒരു ബ്രേക്കപ്പിന്റെ അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ പിരിഞ്ഞു.
ഞങ്ങൾ പിരിഞ്ഞു, അതായത് പിരിഞ്ഞ് ഇവിടെ വരെ എത്തി.
ഒമ്പോ. ആ,
സംഭവം നമ്മൾ തിരിച്ച് ബാക്ക് ടു വന്നു.
അതെ, അതാണ് ഞങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങനെ പിരിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ആരാ ആദ്യം സോറി പറഞ്ഞത്? അത് പറയൂ.
ഞാൻ
ദുർഗ പറഞ്ഞു, ഞാൻ വിശ്വസിക്കില്ല കേട്ടോ, എനിക്ക് തോന്നുന്നേ ഇല്ല.
എടാ സത്യമായിട്ടുള്ള ഇത് കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, ഭയങ്കര പിടിവാശിയാ, കട്ടയ്ക്ക് നിൽക്കായിരുന്നു.
ആണോ?
ഞാനാണ് ആ മീശ കണ്ടിട്ട് മനസ്സിലായില്ലേ, ഞാനാണ് അങ്ങോട്ട് പോയത്.
വാശിക്കാരൻ മീശക്കാരനാണ്. ദുർഗയാണ് ആദ്യം സോറി പറഞ്ഞത്.
അത് കോമഡി എന്താ വെച്ചാൽ ബ്രേക്കപ്പ് ഞാനാ പറഞ്ഞത്.
ആ, അതുകൊണ്ട് അപ്പൊ സോറി പറയേണ്ട ദുർഗ തന്നെയാണ്.
അതെ.
അത് അർജുന്റെ ഭാഗത്താണ്.
അങ്ങനെയല്ല, അങ്ങനെ വെച്ചാൽ വലിയ വഴക്കുകൾ നടന്നു. പിന്നെ ആളെന്നെ മൈൻഡ് ചെയ്യണില്ല. അപ്പം അത് കഴിഞ്ഞ് പിന്നെ 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് let's breakup എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഇട്ട് നോക്കിയതാ.
ഓ,
ആളത് അപ്രൂവ് അടിച്ചു.
അല്ല, I remember അത് ഓഗസ്റ്റ് 15th ആയിരുന്നു.
ഏന്ന് പറഞ്ഞു.
She send me on August 14th late night ആണ് അയച്ചത്. സോ 15th early morning ഞാൻ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അയച്ചു.
Let's ബ്രേക്കപ്പ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ റെസ്പോൺസ് എൻ്റെ പിന്നെ, പക്ഷേ ഞാൻ ആ സമയം ആകുമ്പോഴേക്കും അല്ല, ഞാൻ നൈറ്റിൽ മെസ്സേജ് ചെയ്തു, ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു, ഇതിനും റെസ്പോൺസ് ഇല്ല ഒന്നുമില്ല എന്ന്.
അത് കൊള്ളാം. ഓക്കെ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഞാൻ ഓക്കെ, I thought that പുള്ളിക്കാരനും അതാണ് വേണ്ടത്, അതാണ് ബ്രേക്കപ്പ് തന്നെയാണ് ആഗ്രഹിക്കണേന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ശരി എന്നാ ഞാൻ ബ്ലോക്ക് ചെയ്തു.
ആഗ്രഹം.
പിന്നെ ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു, എനിക്ക് പറ്റണില്ല.
ഷൂ,
ഞാനൊരു കുറച്ച് ഡേയ്സ് ഞാൻ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയി. നെക്സ്റ്റ് ഡേ വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ അനിയനും കൂടെ ട്രിപ്പെന്നും പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ അവിടെ പോയിട്ട് ട്രിപ്പെന്നും പറഞ്ഞിട്ട് അവിടെ പോയിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.
അത് അയ്യോടാ, അത് പറയുമ്പോ ഇപ്പോഴും കണ്ണ് നിറയണു പാവത്തിന്റെ. അപ്പൊ അന്ന് അത്ര വിഷമിച്ചിട്ടുണ്ട്.
എന്ന് പറയുന്നുണ്ടോ?
അല്ല
ഞാൻ പറയും, ഇത് അതൊക്കെ നമ്മൾ തീർന്നല്ലോ, ഇപ്പൊ നിങ്ങൾ ഹാപ്പിയാണ്.
അതെ.
എനിക്ക് തോന്നുന്നു ദുർഗ നല്ലൊരു artist നമുക്ക് അറിയാം. പക്ഷെ എനിക്ക് അർജുനും നന്നായിട്ട് അഭിനയിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ചില വീഡിയോ ആണോ ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദുർഗയെക്കാളും രസമായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടൊരു എക്സ്പ്രഷൻ അർജുൻ കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. പിന്നെ അർജുൻ സൗണ്ട് നല്ലതാ. ഡബിങ് എന്തെങ്കിലും ട്രൈ ചെയ്യാറുണ്ടോ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇപ്പം കുറേ
ആഗ്രഹമുണ്ടോ?
ഇല്ല, പലരും പറയാറുണ്ട്, പക്ഷെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല.
ഡബിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പം പറയുന്നുണ്ട്.
അല്ലേ, ഭയങ്കര ഒരു, അതായത് അധികം കേൾക്കാത്തൊരു സൗണ്ടായിട്ട് നിൽക്കാം. വേണമെങ്കിൽ ട്രൈ ഒക്കെ ചെയ്യാം അല്ലേ? ഈ ദുർഗയെ പേടിപ്പിക്കാൻ ദുർഗ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ദുർഗ കിടുകിട വിറക്കുമായിരിക്കും അല്ലേ?
ഇല്ല.
പിന്നെ
ഇല്ല ഇല്ല, പാട്ട് പാടാറില്ല.
പാട്ട് പാടുവോ? പാട്ട് പാടില്ല?
ഇല്ല ഇല്ല.
ഒരു പാട്ട് എപ്പോഴും പാടാറുണ്ടായിരുന്നല്ലോ ഉണ്ണിയേട്ടാ.
ആ, അത് പറ.
ഇല്ല, ഞാൻ മറന്നു, ലിറിക്സ് ഒക്കെ മറന്നുപോയി.
ലിറിക്സ് പറഞ്ഞു കൊടുക്കൂ, ലിറിക്സ് പറഞ്ഞു കൊടുക്കൂ.
അല്ല, ഒരു കൃഷ്ണന്റെ ഒരു പാട്ട് എപ്പോഴും പാടാറുണ്ടായിരുന്നല്ലോ.
cinema പാട്ടാണോ?
cinema പാട്ടാണ്.
ഏതാ അത്? കൃഷ്ണന്റെ പാട്ട്?
ഇല്ല, അത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാലേട്ടൻ്റെ ദേവാസുരത്തിൽ നമ്മുടെ ഒടുവിൽ സാറ് വന്നിട്ട് പാടുന്ന സോങ് ഉണ്ടായിരുന്നു.
രണ്ടുപേര് പാട്. അജിത Hara, അയ്യോ അത് പാട്, അത് പാട്.
MG Radhakrishnan sir പാടിയിട്ടുള്ള അജിതല്ല, വന്ദേ മുകുന്ദ ഹരേ എന്ന് പറഞ്ഞ സോങ്.
വന്ദേ മുകുന്ദ, ആ എന്നാ അത് പാട്.
പക്ഷെ അത് ഞാൻ ആക്ച്വലി ഇപ്പോൾ പാടുന്നത് ശരിയല്ല, വെറുതെ പ്രേക്ഷകരെ മുഷിപ്പിക്കണ്ട.
അല്ല, രണ്ട് വരി മതി, രണ്ട് വരി.
ഇപ്പൊ ഓൾറെഡി സൗണ്ടിന് ഫാൻസ് ഉണ്ട്, വെറുതെ പാട്ട് പാടി കൊളാക്കണ്ട.
അതെ അതെ, ഫാൻസിന് കളയണ്ട.
ആൻസർ കൂട്ടാനാണ് നോക്കുന്നത്. എന്നാലും രണ്ട് വരി പാടിയാൽ മതി, ബാക്കി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാലോ.
ഓക്കെ,
പിച്ചൊന്നും വേണ്ട, ഏയ് അതൊന്നും വേണ്ട.
ആ
അത് ആക്ച്വലി ഈ സൗണ്ടിന് മാച്ചായിട്ട് MG Radhakrishnan സാറിൻ്റെ വോയിസ് ആയിരുന്നു എൻ്റെ ഓർമ്മ.
ആ
സോ അതുകൊണ്ട് മാത്രമാണ് ആ സോങ് എനിക്കിഷ്ടം.
അതെ അതെ, അദ്ദേഹമാണ് നമുക്ക് അത് പാടിയത്.
അതെ.
കുഴപ്പമില്ല.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ, ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ, പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ, ക്രൂരനിഷാദശരം കൊണ്ടു നീറു നിൻ കാൽക്കലൻ കണ്ണീർ പ്രണാമം, പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യൻ്റെ നെഞ്ചിലെന്നാത്മപ്രണാമം.
അസലായിരിക്കണോ, അസലായിരിക്കണോ, നന്നായിട്ടുണ്ടായിരുന്നു.
ഉണ്ണിയേട്ടാ
കാരണം പിന്നെ ഗുരുവായൂരാണല്ലോ സ്ഥലം.
കൊള്ളാലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഗുരുവായൂർക്കാരന് ഈ പാട്ട് പാടാതെ ഞങ്ങൾ എങ്ങനെ വിടും?
ലിറിക്
ഞാൻ ചോദിച്ചിട്ട് ഇതുവരെ പാടി തന്നിട്ടില്ല. അപ്പൊ എല്ലാരും കൂടി ഇരിക്കുമ്പോ പുള്ളിയുടെ ചോദിക്കണം, swaasika ഞാൻ വിളിക്കണം, എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം കേട്ടോ.
ചോദിക്കേണ്ട പോലെ ചോദിക്കണം.
അതായത് പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുമ്പം അവര് പറഞ്ഞ് പാടുന്നത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ.
അതെ അതെ അതെ,
അങ്ങനെയാണ് ഉണ്ണിയേട്ടൻ ഈ പാട്ട് പാടുന്നത്. അല്ലാണ്ട് ഞാൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇടയ്ക്ക് ചോദിക്കും ഒരു പാട്ട് പാടിത്ത ഉണ്ണിയേട്ടാ എന്ന് പറഞ്ഞാല് പാടില്ല.
പാടില്ല.
പക്ഷെ ഇത് ഭയങ്കര മറ്റേ മ്യൂസിക് ഒക്കെ വെച്ചപ്പോഴേ ആ അടിപൊളി ഫീലൊക്കെ കണ്ണാ.
ആ ഒരു വേറൊരു ഫീൽ വന്ന്.
അതാ ലിറിക്സ് ഒക്കെ മാറിപ്പോയെന്ന് സംശയമുണ്ട്,
അത്
ഇല്ല, അങ്ങനെയൊന്നും
എനിക്കറിയില്ല.
കുഴപ്പമില്ല, അതൊക്കെ ക്ഷമിച്ചോളൂ കേട്ടോ.
കുഴപ്പമില്ല. നമ്മുടെ പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം ക്ഷമിക്കുന്ന ആൾക്കാരാണ്.
ട്രെയിൻഡ് സിംഗർ അല്ല.
അപ്പോൾ എന്തായാലും വളരെ നന്നായിരുന്നു.
Thank you
seriously പറയാണ്, നല്ല സൗണ്ടാണ്. ആ സൗണ്ടിൽ ഈ പാട്ട് കേൾക്കാനും ഭംഗിയുണ്ടായിരുന്നു.
thank you thank you.
അസലായി. ദുർഗയുടെ നമുക്ക് പാട്ടും ഡാൻസും ഒക്കെ ഇനി വരുന്ന സമയത്തുണ്ടല്ലോ. ഇനി വേറെ വിശേഷങ്ങൾ നമ്മൾ ആ സിനിമയുടെ എന്നാണ് ഷൂട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, വരാൻ പോകുന്ന മൂവീസിൻ്റെ പ്രീ പ്രൊഡക്ഷൻ അല്ല, അതിൻ്റെ കാസ്റ്റിംഗ് എല്ലാം നടക്കുന്നേ ഉള്ളൂ.
ആർട്ടിസ്റ്റുകൾ ഫിക്സ് ചെയ്തോ? നടക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസിന് എന്തെങ്കിലും പേര്?
23 ഫീറ്റ് എന്നാണ്
23 ഫീറ്റ്.
23.
അതിൻ്റെ ഇപ്പോൾ ഒരു talent ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്.
ആ, talent ഫെസ്റ്റ് നടന്നിരുന്നു.
It's good, it's good.
Okay okay okay. അപ്പൊ അങ്ങനെ ഉടനെ വളരെ നല്ല കുറേ സിനിമകൾ, ഒരു സിനിമയല്ല കുറേ നല്ല സിനിമകൾ ഇവരുടെ ഭാഗത്തുനിന്ന് വരുമെന്ന് പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ അല്ലേ?
കോവിഡൊക്കെ ഒന്ന് കഴിയട്ടെ. അതെ.
അതെ.